Phloem PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ധനതത്വശാസ്ത്രത്തിൽ നിന്ന് വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും 10th level എക്സാമുകൾക്കും PSC ചോദിക്കാൻ സാധ്യതയുള്ള സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആദം സ്മിത്ത്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആദം സ്മിത്ത്. ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേര് സ്ഥിര വിനിമയ നിരക്ക്. ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? സ്ഥിര വിനിമയ നിരക്ക്. ബ്രെട്ടൺ വുഡ്സ് ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക്. ബ്രെട്ടൺ വുഡ്സ് ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് എന്തിനാണ്? അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക്. ലെസഫെയർ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? Adam Smith. ലെസഫെയർ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? Adam Smith. മൂലധനം എന്ന കൃതിയുടെ രചയിതാവ് കാൾ മാർക്സ്. മൂലധനം എന്ന കൃതിയുടെ രചയിതാവ് കാൾ മാർക്സ്. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആൽഫ്രഡ് മാർഷൽ. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Alfred Marshall. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആദം സ്മിത്ത്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? Adam Smith. ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതും ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതും ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥ ഏതാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? Karl Marx. Socialist സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് കാൾ മാർക്സ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ബ്രിട്ടീഷ് ഗവൺമെന്റ് ബംഗാൾ പ്രവിശ്യയിൽ നടപ്പിലാക്കിയ ഭൂ ഉടമ സമ്പ്രദായം സെമീന്ദാരി സമ്പ്രദായം. ബ്രിട്ടീഷ് ഗവൺമെന്റ് ബംഗാൾ പ്രവിശ്യയിൽ നടപ്പിലാക്കിയ ഭൂ ഉടമ സമ്പ്രദായം എന്താണ്? സെമീന്ദാരി സമ്പ്രദായം. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഗ്രന്ഥം ഏതാണ്? അർത്ഥശാസ്ത്രം. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഗ്രന്ഥം ഏതാണ്? അർത്ഥശാസ്ത്രം. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് Dadabhai Naoroji. Poverty and Un British Rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് Dadabhai Naoroji. Poverty and Un British Rule in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ദാദാഭായ് നവറോജി. രസ്ത് ഗോഫ്താർ എന്ന വാരികയുടെ പത്രാധിപർ ദാദാഭായ് നവറോജി. രസ്ത് ഗോഫ്താർ എന്ന വാരികയുടെ പത്രാധിപർ ആരായിരുന്നു? ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ദാദാഭായ് നവറോജി.
ഗോഫ്താർ. രസ്ത് ഗോഫ്താർ എന്ന വാരികയുടെ പത്രാധിപൻ ദാദാഭായ് നവറോജി ആയിരുന്നു. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ദാദാഭായ് നവറോജി ആയിരുന്നു. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗാന്ധിജി. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം ആരുടേതാണ്? ഗാന്ധിജി. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? 1950-ലാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. 1950. 1950-ൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 1950-ൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ Jawaharlal Nehru. Planned economy for India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവായ ഈ വ്യക്തി ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു. ആരാണ്? M Visvesvaraya. Planned economy for India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവായ ഈ വ്യക്തി ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആരാണ്? M Visvesvaraya. Planned economy for India എന്ന ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. Visvesvaraya National Institute of Technology സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഗ്പൂരിലാണ്. Visvesvaraya National Institute of Technology എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നാഗ്പൂർ. ബോംബെ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായി. ബോംബെ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? മലയാളിയായ ആരാണ്? ജോൺ മത്തായി ആണ്. ബോംബെ പദ്ധതിക്ക് മുമ്പിൽ പ്രവർത്തിച്ച മലയാളി ജോൺ മത്തായി. ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് ആരാണ്? M N Roy. ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് എം എൻ റോയ്. 1950-ലെ സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ജയപ്രകാശ് നാരായണൻ. 1950-ലെ സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണൻ. ഒരു വർഷം ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം അഥവാ GDP എന്ന് പറയുന്നത്. ഒരു വർഷം ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം അഥവാ GDP എന്ന് പറയുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്താണ്? കാർഷിക മേഖലയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കാർഷിക മേഖല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് സേവന മേഖലയാണ്. സേവന മേഖല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് ഏതാണ്? സേവന മേഖലയാണ്. സേവന മേഖല അഥവാ തൃതീയ മേഖല. സേവന മേഖല അഥവാ തൃതീയ മേഖല. അത് PSC previous question ആണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് സേവന മേഖല. സേവന മേഖല ഉൾപ്പെടുന്നത് തൃതീയ മേഖലയിലാണ്. അപ്പം പ്രാഥമിക മേഖലയിൽ എന്താണ്? കൃഷി. ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്നത് വ്യവസായം. തൃതീയ മേഖലയെ ആണ് സേവന മേഖല എന്നറിയപ്പെടുന്നത്. വിദ്യാഭ്യാസം, ഗതാഗതം, ബാങ്കിങ്, IT തുടങ്ങിയ ഉൾപ്പെടുന്ന മേഖല ഏതാണ്? സേവന മേഖല. വിദ്യാഭ്യാസം, ഗതാഗതം, ബാങ്കിങ്, IT തുടങ്ങിയ ഉൾപ്പെടുന്ന മേഖലയാണ് സേവന മേഖല എന്നറിയപ്പെടുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? അമർത്യ സെൻ ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? അമർത്യ സെൻ. മാനവ സന്തോഷ സൂചികയുടെ ആദ്യ സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. മാനവ സന്തോഷ സൂചികയുടെ ആദ്യ സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്.
മാനവ മുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനം അറിയപ്പെടുന്നത് സുസ്ഥിര വികസനം. മാനവ മുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനം അറിയപ്പെടുന്നത് എന്താണ്? സുസ്ഥിര വികസനം എന്നാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല ഏതാണ്? കോട്ടയം. ഇന്ത്യയിൽ ദരിദ്രരില്ലാത്ത ഏക ജില്ല കോട്ടയമാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. 2015 ജനുവരി 1 മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന സംവിധാനമാണ് നീതി ആയോഗ്. 2015 ജനുവരി 1 മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനം ഏതാണ്? നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണ്? 2015 ജനുവരി 1. National Institution for Transforming India Aayog എന്നതിന്റെ ചുരുക്കപ്പേരാണ് നീതി ആയോഗ്. അപ്പൊ നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താണ്? National Institution for Transforming India Aayog എന്നാണ് നീതി ആയോഗിന്റെ ചുരുക്കപ്പേര്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റിയ വർഷം 1937-ലാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റിയത്. റിസർവ് ബാങ്ക് ഗവർണർ പദവി വഹിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. റിസർവ് ബാങ്ക് ഗവർണർ പദവി വഹിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല ഏതാണ്? പാലക്കാടാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല ഏതെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. ഇന്ത്യയിൽ ആദ്യമായി ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം 1969-ലാണ് ഇന്ത്യയിൽ ആദ്യമായി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. 1969. 1969-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം 14. 1969-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം 14. ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ തന്നെ പ്രസ്താവന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. 1969-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? 14. ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. 1950-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? 6. 1980-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം 6 ആണ്. അപ്പൊ ബാങ്ക് ദേശസാൽക്കരണം രണ്ടു വട്ടം നടക്കുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. അപ്പൊ 1980-ൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം 6 ആണ്. കേന്ദ്ര സർക്കാർ നോട്ട് നിരോധനം നടപ്പാക്കിയത് എന്നാണ്? 2016 നവംബർ 8-നാണ്. കേന്ദ്ര സർക്കാർ നോട്ട് നിരോധനം നടപ്പിലാക്കിയതെന്ന് 2016 നവംബർ 8-നാണ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറം. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയാണ് എന്തോന്ന്? Repo rate. Reserve bank വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയാണ് റിപ്പോ റേറ്റ്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയാണ് റിപ്പോ റേറ്റ്. റിസർവ് ബാങ്ക് രാജ്യത്തിനുള്ളിലെ വാണിജ്യ ബാങ്കുകളിൽ നിന്നും വാങ്ങുന്ന കടങ്ങൾക്ക് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ. അപ്പോൾ റിസർവ് ബാങ്ക് കൊടുക്കുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ. അപ്പോൾ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശ റിപ്പോ റേറ്റും റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകൾക്ക് കൊടുക്കുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ. ഓക്കെ. ഇന്ത്യയിലെ ആദ്യ life insurance company Oriental Life Insurance Company. ഇന്ത്യയിലെ ആദ്യ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഏതാണ്? Oriental Life Insurance Company. Insurance മേഖലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? RN Malhotra committee. Insurance മേഖലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? RN Malhotra കമ്മിറ്റിയാണ്. മൽഹോത്ര കമ്മിറ്റിയാണ് ഇൻഷുറൻസ് മേഖലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി. ഇന്ത്യയിലെ ആദ്യ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഏതാണ്? Oriental Life Insurance Company. Okay, അപ്പോൾ നന്നായി പഠിക്കുക.
ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.